അടുത്ത അതിഥിയെയും നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. പ്രശസ്ത കവയത്രിയും സാംസ്കാരിക പ്രവർത്തകയും വത്സല ടീച്ചറുടെ കടുത്ത ആരാധികയുമായ ശ്രീമതി റോസ്മേരിയാണ് നമ്മുടെ അതിഥി. ഞാൻ ബഹുമാന പുരസ്സരം അവരെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. കടുത്ത ആരാധന തോന്നാനുണ്ടായ ഒരു കാരണം ഏത് പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോഴാണ്?
എഴുത്ത് മലയാളത്തിലെ എഴുത്തുകാരികളുടെ ലോകത്തിൽ എന്നെ വളരെ സ്വാധീനിച്ച രണ്ട് വ്യക്തിത്വങ്ങളാണ്. ഒന്ന് ആമി എന്ന മാധവിക്കുട്ടിയും പിന്നെ നമ്മുടെ വത്സല ടീച്ചറും. അപ്പോൾ ആമിയാണെങ്കിൽ കം മുഴുവൻ ഒരു ഫാൻറ്റസിയുടെ ഭ്രമകൽപ്പനയുടെ ലോകത്ത് നിന്നുകൊണ്ടാണ് എഴുതിയത്.
അതെ,
ടീച്ചറാണെങ്കിൽ തികഞ്ഞ യാഥാർത്ഥ്യബോധത്തോടെ ഈ ഭൂമിയിൽ കാലുറപ്പിച്ച് നിന്ന് ജീവിതമായിട്ട് വളരെ ഇടകലർന്ന് നിൽക്കുന്ന കഥാപാത്രങ്ങളും ചിത്രീകരണങ്ങളാണ്.
ജീവിതവുമായി ബന്ധപ്പെട്ട
എനിക്കൊന്ന് ആദ്യമായിട്ട് ഞാൻ വായിച്ചത് പണ്ട് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പേമ്പി എന്ന് പറഞ്ഞൊരു ചെറുകഥ. അതിന് എ എസ് വരച്ചൊരു ചിത്രമൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഒരു ആദിവാസി യുവതിയാണ് പേമ്പി. ആ കാലത്തൊക്കെ ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴാണ് കുങ്കുമ വാരികയിൽ നെല്ല് പ്രസിദ്ധീകരിച്ച് വന്നത്. അപ്പോൾ ആ ഒരു നെല്ലിൽ കണ്ട ആ ഒരു ക്യാൻവാസിൻ്റെ ഒരു വിസ്തൃതി ഉണ്ടല്ലോ, അതെനിക്കൊന്ന് ടീച്ചറിൻ്റെ ഒട്ടുമിക്ക നോവലുകളും ഇപ്പോൾ ആഗ്നേയം, പാളയം എന്നൊക്കെ മിക്ക നോവലുകളും അതിബൃഹത്തായ ക്യാൻവാസാണ്. അതിലിങ്ങനെ ഒരു ജനാരണ്യം എന്ന് പറയുന്ന പോലെ അത്രയ്ക്ക് അത്രമേൽ കഥാപാത്രങ്ങളുണ്ടാവും. പിന്നെ ആ ആദിവാസി ജീവിതത്തോടുള്ള ആ ഒരു പ്രതിബദ്ധതയുണ്ടല്ലോ. ഇപ്പോഴാണ് ആദിവാസികളെ സ്നേഹിക്കുന്നൊരു കൾട്ട് പോലെ, ഇപ്പം ലൈംഗിക തൊഴിലാളിയെ സ്നേഹിക്കുന്ന പോലെയോ ദളിത് സാഹിത്യം എഴുതുന്ന പോലെയൊക്കെ ഒരു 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 കൾട്ടുണ്ടായിട്ടുണ്ട്.
അല്ലെങ്കിൽ
ഇത് അതൊന്നുമല്ല, അതിനൊക്കെ മുമ്പ് ഇങ്ങനെ അതൊരു സഹതാപത്തോടെയുള്ളൊരു ചിത്രീകരണം അങ്ങനെയൊന്നുമല്ല. ഇങ്ങനെ ആദിവാസികളുടേതായ ഒരു ലോകമുണ്ടെന്നും അവരുടേതായ ഒരു സംസ്കാരമുണ്ടെന്നും ആചാര രീതികളുണ്ടെന്നും അങ്ങനെ ആ ഒരു ജീവിതത്തെ നമുക്ക് ആദ്യമായിട്ട് കാണിച്ചു തരുന്ന ടീച്ചറാണ്. പിന്നെ അവിടെയൊക്കെ പോയി താമസിച്ച വളരെ വിരൽത്തുമ്പാൽ തൊട്ടറിഞ്ഞൊക്കെ അത് ചിത്രീകരിച്ച്, അപ്പോൾ അതൊക്കെ ഒരു പുതിയ അനുഭവമായിരുന്നു.
ഇപ്പോഴാണ് ഈ ആദിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളും അതൊക്കെ ഒരു ഒരു തരം ഷോയാണ് അല്ലേ?
അതെ, അങ്ങനെയും പറയത്തില്ല, അതിൽ വളരെ കമ്മിറ്റ്മെൻ്റ് ഉള്ളവരൊക്കെ ഉണ്ട്.
ആളുകളുണ്ട്
പിന്നെ ആദിവാസി സ്നേഹമൊക്കെ ഒരു ഒരു നവചിന്തയുടെ ഭാഗമായിട്ടൊക്കെ എടുത്തണിയുന്ന ആഭരണങ്ങളായിട്ടും വന്നിട്ടുണ്ട് കുറേയൊക്കെ.
ഇപ്പോഴാണ് വരുന്നത്. ടീച്ചറല്ല, അതിനു മുമ്പ് തന്നെ അവരുടെ ദുഃഖവും അല്ലേ, അവരുടെ ആ ഒരു ഇപ്പം ഇന്ന് തന്നെ പറഞ്ഞപ്പോഴാണ് നമ്മളറിയുന്നത് അവർക്ക് ഭക്ഷണം കൊടുത്തിരുന്ന രീതിയും അന്ന് ജോലി ചെയ്ത് അന്ന് നെല്ല് കൊടുത്തിട്ട് ആ നെല്ല് കുത്തിയിട്ട് വേണം അന്ന് അവർ കഞ്ഞി വെച്ച് കുടിക്കാനെന്ന് പറയുന്ന അതൊക്കെ നമ്മൾ എത്രയോ വർഷങ്ങൾ മുമ്പ് ടീച്ചറാണ് മനസ്സിലാക്കി തരുന്നത്.
അപ്പോൾ എന്നെ ടീച്ചറിൻ്റെ ഈ ഈ ഈ ഫെമിനിസത്തിൻ്റെ കൊടിക്കൂറയൊന്നും ടീച്ചർ പറപ്പിക്കുന്നില്ലെങ്കിലും ടീച്ചറിൻ്റെ കഥാപാത്രങ്ങൾ നങ്ങമ്മയെക്കുറിച്ച് നമ്മൾ കേട്ടല്ലോ.
അതെ,
അതുപോലെ അരുന്ധതി കരയുന്നില്ല എന്ന് പറഞ്ഞതിലെ അരുന്ധതിയുണ്ട്. അരുന്ധതി ഒരു ധനാഢ്യനായ കോൺട്രാക്ടറിൻ്റെ ഭാര്യയായിരുന്നു. ഒരു വലിയ ബംഗ്ലാവിൽ ഇദ്ദേഹത്തിൻ്റെ ഈ എന്താ പറയുന്ന എല്ലാ ലക്ഷറിക്കിടയിലും ജീവിച്ച വളരെ ഏകാന്തയായൊരു സ്ത്രീ. അപ്പോൾ ഇയാളെ വിട്ടിട്ടൊരു ലോകം ഇവർക്കുണ്ടായിട്ടില്ല ഒരിക്കലും. അപ്പോൾ ഈ കോൺട്രാക്ടർ മരിച്ചു കഴിയുമ്പോൾ, പെട്ടെന്ന് മരിക്കുകയാണ്. മരിച്ചു കഴിയുമ്പോൾ മക്കളൊക്കെ വിചാരിക്കും ടീ ഇവർ ഈ അരുന്ധതി ഈ വീടൊക്കെ നോക്കി ഈ എന്താ പറയുന്നത് ഈ രമ്യ ഹർമ്മ്യം എന്ന ഈ കാരാഗൃഹത്തിൽ ഇങ്ങനെ കഴിയുമെന്ന്. പക്ഷെ അരുന്ധതി എല്ലാം വിട്ടിട്ട് തൈലാമ്പാൾ എന്ന് പറയുന്ന തൻ്റെ പഴയ പരിചാരികയുടെ ഗ്രാമത്തിലേക്ക് എല്ലാം വിട്ടെറിഞ്ഞിട്ട് പോവുകയാണ്. അതുപോലെ പേമ്പി, പേമ്പിയൊക്കെ വളരെ ധീരരായ കഥാപാത്രങ്ങളാണ്. അപ്പോൾ ഈ ഈ ഇതിൽ ഈ ടീച്ചറുടെ മിക്ക സ്ത്രീകളും ഈ ഭർത്താക്കന്മാരിൽ പരിത്യക്തരായെന്നോ അല്ലെ അല്ലെങ്കിൽ കാമുകനാൽ പരിത്യക്തയായി എന്നൊക്കെ പറഞ്ഞിട്ട് വിലപിക്കുന്ന ആളുകളേയല്ല. അതിനൊക്കെ വിട്ടിട്ട് വേറൊരു ഒരു ഒരു ഭയങ്കര സ്വാതന്ത്ര്യത്തിൻ്റെ ലോകത്തേക്ക് അവരങ്ങ് ഇറങ്ങി പോവുകയാണ്.
കൊണ്ടുപോവുക
മനസ്സിൽ പച്ച പടർത്തുന്ന എഴുത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള വത്സലയുടെ സഞ്ചാരം യാദൃച്ഛികമല്ല. അറിഞ്ഞതിനോടും അറിയാനിരിക്കുന്നതിനോടും ചിന്ത കൊണ്ടും മനസ്സുകൊണ്ടും നടത്തിയ നിരന്തര സംവാദത്തിൻ്റെ സൃഷ്ടിയായിരുന്നു വത്സലയുടെ കഥകളും നോവലുകളും. വത്സലയുടെ കഥകൾ പെണ്ണവസ്ഥകളുടെ കഥകളായി ചില നേരം വായനയെ പൊള്ളിക്കുന്നു. മക്കൾ നഷ്ടപ്പെട്ട അമ്മയുടെ വേദനയായി ചിലപ്പോൾ നേറിപ്പിടിക്കുന്നു.
പക്ഷേ എനിക്ക് ഈ വത്സല ടീച്ചറിൻ്റെ ജീവിതം ഞാനിങ്ങനെ അടുത്ത് കണ്ടപ്പോൾ എനിക്ക് ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷം തോന്നി. എന്താണെന്നോ, സാധാരണ എഴുത്തുകാരികൾ എഴുത്തുകാരികളും എഴുത്തുകാരന്മാരും മിക്ക ക്രിയേറ്റീവ് ആർട്ടിസ്റ്റുകളും അറിഞ്ഞോ അറിയാതെ അവർക്ക് ചുറ്റുമൊരു വൃത്തം ഉണ്ടാക്കും. ഒരു ആർക്കും അത് ഭേദിച്ച് കടക്കാൻ പറ്റാത്ത വിധം അതൊരു ഒരു ഒരു നിഗൂഢ വൃത്തം. അവരുടെ ക്രിയേറ്റിവിറ്റി അതിൽ നിന്നായിരിക്കും ചിലപ്പോൾ ഉണ്ടാകുന്നത്. അങ്ങനെ അവർ സൃഷ്ടിച്ച ആ വൃത്തത്തിൽ നിന്നുകൊണ്ട് അവർ വിലപിക്കും, ഭയങ്കര ഏകാന്തതയാണ്, ഒറ്റപ്പെട്ട് പോയി, ഭയങ്കര വിദൂരതയിലായിപ്പോയി. അങ്ങനെ ഈ സ്വയം ഉണ്ടാക്കിയ ഈ വൃത്തത്തെക്കുറിച്ച് ഇവർ തന്നെ വിലപിക്കും. പക്ഷെ ഞാൻ ഈ ടീച്ചറിൻ്റെ ജീവിതം കണ്ടപ്പോൾ ഈ അപ്പുക്കുട്ടി ജ്യേഷ്ഠനും ടീച്ചറും തമ്മിലുള്ള ആ ഒരു ബന്ധമുണ്ടല്ലോ, അതൊരു ഈ ഞാൻ ഈ സര അത് അത്ര സരളമായിട്ട് വർണ്ണിക്കാൻ പറ്റില്ല. കാരണം അത്രയ്ക്കൊരു ഇൻറ്റിമസി നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഇവർ ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവ് ഇടയ്ക്ക് വെച്ച് കണ്ടുമുട്ടുന്നവരാണല്ലോ. ഇവരെ കണ്ടാൽ നമ്മൾ വിചാരിക്കും ഇവർ ഒരുമിച്ച് കളിച്ച് വളർന്ന രണ്ട് പേരാണെന്ന്.
വളർന്ന
അത്രയ്ക്കൊരു സ്വാഭാവികമായൊരു ലയനം. ഇപ്പോൾ ടീച്ചറിൻ്റെ ആ തിരുനെല്ലി വാസമാണേലും പിന്നെ ഉത്തരേന്ത്യയിലെ ഒത്തിരി ഗ്രാമങ്ങളിലൊക്കെ ടീച്ചർ പോയി താമസിച്ചിട്ടുണ്ട്.
അപ്പുട്ടി സാറിൻ്റെ കൂടെയാണ് യാത്രയൊക്കെ.
അതെ, ഗ്രാമങ്ങളിൽ, ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ, എല്ലാവരും പട്ടണത്തിലല്ലേ പോവുക,
ഒരുമിച്ചാണ് രണ്ടുപേരും.
ആ ഹാ ഹാ
ഞങ്ങൾ ഗ്രാമങ്ങളിലാണ് മുഴുവനും പോയത്.
ആ അതില്ലേ ഞാൻ ഞാൻ സ്വപ്നം കാണുന്നൊരു അവസ്ഥ, അത്രയ്ക്കൊരു അപാരമായൊരു ലയനം.
കൊതി തോന്നിയിട്ടുണ്ടല്ലേ?
അത് അപൂർവമായിട്ട് മാത്രം കാണുന്ന മറ്റേ ഒരേ ഈ രണ്ട് ഈഗോകളും ലയിച്ച് ഒന്നായി ചേരുന്നൊരവസ്ഥ. അപ്പം ഞാൻ ടീച്ചറിൻ്റെ ഈ ഈ ചെറുകഥകളും നോവലൊക്കെ വായിക്കുന്ന കാലത്ത് ഒരിക്കലും ടീച്ചറിനെ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ പാറത്തോടെന്ന് പറയുന്ന ഹൈ റേഞ്ചിൻ്റെ കവാടത്തിലുള്ളൊരു മലയോര ഗ്രാമത്തിലാണ്. ടീച്ചർ അങ്ങ് കോഴിക്കോട്ടും. അന്ന് ഈ കോഴിക്കോടും ഈ എൻ്റെ നാടൊക്കെ തമ്മിൽ വലിയ ദൂരം തോന്നും.
ദൂരമാണ്.
കാരണം ഇത്രയ്ക്ക് ഗതാഗത സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ.
സ്ഥലങ്ങളൊക്കെ തമ്മിൽ ഇപ്പോഴാണ് അടുത്തത്, പണ്ട് വലിയ ദൂരമായിരുന്നു.
അതെ. എന്നിട്ട് അത് കഴിഞ്ഞ കുറേ നാളിന് ശേഷമാണ് ഞാൻ ടീച്ചറിനെ നേരിട്ട് കാണുന്നത്. അപ്പോൾ എനിക്ക് ഇത്രയും വലിയ രചനകളൊക്കെ, ഇത്രയും ഗഹനമായ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്ന ആളല്ലേ, കുറച്ചൊരു ഗംഭീര പ്രകൃതിയായിരിക്കുമെന്ന് ഒരാശങ്ക ഉണ്ടായിരുന്നു. അങ്ങനെ നേരിയ ആശങ്കയോടെ ഞാൻ ചെന്ന്, പക്ഷേ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഹൃദയത്തിൻ്റെ ലാളിത്യം കൂടുതൽ കൂടുതൽ അറിയും തോറും, ഇപ്പം ഈ മുളങ്കാടുകളൊക്കെ ഒലയല്ലേ കാറ്റത്ത്, അപ്പോൾ ഒരു ഭയങ്കര ലളിതമായൊരു സംഗീതമില്ലേ, അതുപോലെ വളരെ വളരെ സുതാര്യമായൊരു വ്യക്തിത്വം.
ഉണ്ടാവും.
പിന്നെ ടീച്ചറിൻ്റെ ആ വീട് മേരിക്കുന്നെന്ന് പറയുന്ന സ്ഥലത്ത്, കോഴിക്കോടൊരു കുന്നിൻ പ്രദേശത്താണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ആ വീട് കാണുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഒരു എഴുത്തുകാരി. ഇപ്പം ഞാനൊരു നഗരത്തിലൊരു ചെറിയ സ്ഥലത്തിരുന്നിട്ട് ചുറ്റുമുള്ള കോൺക്രീറ്റിൽ കെട്ടിടങ്ങളാണല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ വ്യസനിക്കും. ടീച്ചർ ആ പ്രകൃതിയെ വീടിൻ്റെ മുറ്റത്തേക്ക് കൊണ്ടുവന്നിരിക്കുക. കാരണം അത്രയ്ക്ക് നല്ലൊരു പൂക്കളുടെയും വള്ളികളുടെയൊക്കെ ഒരു കൂട്ടം.
ആ ശരി.
അത് ഈ ഒരു വെട്ടി നിർത്തിയ കൃത്രിമമായൊരു കണ്ടിട്ടില്ലേ, രണ്ട് വശത്തും വരിയപ്പിച്ച് നിർത്തിയ അങ്ങനത്തെ ചെടികളൊന്നുമല്ല, ചെ വളരെ ആ ചെടികളൊക്കെ വളരെ സ്വാതന്ത്ര്യത്തോടെ റോഡിലേക്ക്, നമ്മുടെ ഈ നടപ്പാതയിലേക്ക് കൈകൾ നീട്ടി നിൽക്കുന്ന പോലെ ചെത്തിയും ചെമ്പരത്തിയും മന്ദാരവും, ഒരു മാവാണെങ്കിൽ അതിൻ്റെ ചില്ലകളൊക്കെ ഈ ജനാലയ്ക്ക് അടുത്താണ്.
ആ നാച്ചുറലായിട്ട് വളർന്നിരിക്കുന്ന
അപ്പോൾ ഈ പക്ഷികൾ പാടുന്നൊക്കെ വന്ന് അപ്പം നമ്മൾ അപ്പോൾ നമ്മൾക്ക് പ്രകൃതി ഇത്ര സ്നേഹിച്ച ആളാ പ്രകൃതിയെ സ്വതസിദ്ധ ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്നെന്നായിരിക്കില്ലല്ലോ.
നമുക്ക് കേൾക്കാം. പ്രകൃതിയോട് അത്ര അടുപ്പമുണ്ട്. ആ ആ
അപ്പോൾ ആ പൂക്കളും ആ അന്തരീക്ഷവും ഇവരുടെ സ്നേഹമൊക്കെ കൂടി എനിക്കൊരു പ്രത്യേക ലോകത്തെത്തിയ പോലെ തോന്നി.
ടീച്ചർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്? പ്രകൃതിയോട് അത്രയധികം അടുപ്പമുള്ളതുകൊണ്ടാണോ ടീച്ചർക്ക് ഇങ്ങനെയൊക്കെ എഴുതാൻ പറ്റുന്നത്? പ്രകൃതിയോട് അല്പം
ആ ആ തോന്നിയിട്ടുണ്ട്. കാരണം ചെറുപ്പത്തിലേ എനിക്ക് ചെടികളോടും മരങ്ങളോടൊക്കെ വലിയ ഇഷ്ടമാണ്. മര വൃക്ഷങ്ങൾ എനിക്കൊരു ദൈവം പോലെയുള്ളൊരു ആരാധന തന്നെ ആദ്യമുണ്ട്. റോസ്മേരി എൻ്റെ വീട്ടിലാദ്യം വന്നപ്പോൾ റോസ്മേരിക്ക് ഭയങ്കര സന്തോഷം, കാരണം സിറ്റിയിൽ നിന്നല്ലേ വരുന്നത്.
വരുന്നത്.
ആ.
പിന്നെ ഉണ്ടല്ലോ ആ ആ ചെടികളൊക്കെ ഇല്ലേ, അത്രയ്ക്ക് ഇഴുകിച്ചേർന്ന് അവിടെ നിൽക്കുക, ഒരു നട്ടുപിടിപ്പിച്ച പോലെയല്ല, കാലാന്തരങ്ങളായി അവിടെ തന്നെ ഉണ്ടായിരുന്ന പോലെ തോന്നുന്നു നമുക്ക് ആ ചെടികളെ.
ആ ശരി. ടീച്ചറും അപ്പുട്ടി സാറും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി പറഞ്ഞ പോലെയാണല്ലേ? വളരെ യുഗങ്ങൾ മുമ്പേ തമ്മിലടുത്തവരാണെന്ന് നമുക്ക് തോന്നുന്ന പോലെയാണ്.
അത്രയ്ക്കൊരു സ്വാഭാവിക ലയനം തോന്നുക അന്തരീക്ഷം.